ഒരു ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങൾ കൂടുതൽ ഫലം തരുന്നത് അവയുടെ ദശാകാലത്താണ്. അപ്പോൾ ദശാകാലം എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനനസമയം അറിയാത്തവരുടെ ദശാകാലം എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ജാതകന്റെ ദശാകാലം ഒന്ന് നോക്കാം. എങ്ങനെയാണ് നോക്കുന്നത്? ബ്രീഫായിട്ട് പറയുകയാണ്, വളരെ ബൃഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്, ചെറുതായിട്ടൊന്ന് പറയുകയാണ്. ഈ ജാതകൻ ഇപ്പോൾ ചന്ദ്രദശയാണ് നടക്കുന്നത്. ചന്ദ്രദശയിൽ സൂര്യ അപഹാരം. ഇവിടെ ഈ ചന്ദ്രദശ നമ്മൾ നോക്കുമ്പോൾ ചന്ദ്രന് രണ്ടിലും പന്ത്രണ്ടിലും എത്ര ഗ്രഹങ്ങളുണ്ട്, ചന്ദ്രനൊപ്പം എത്ര ഗ്രഹങ്ങളുണ്ടെന്നാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. പിന്നീട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ചന്ദ്രന്റെ ബലം എങ്ങനെയാണ്, നല്ല ബലമുള്ള ചന്ദ്രനാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. പെട്ടെന്നൊരാൾ നോക്കുമ്പോൾ നാലിൽ നിൽക്കുന്ന ചന്ദ്രനാണ്, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രനാണ്, നല്ല ചന്ദ്രനാണെന്ന് തോന്നും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചന്ദ്രനൊപ്പം മറ്റു നാല് ഗ്രഹങ്ങൾ കൂടിയുണ്ട്. അതായത് ആ ഭാവത്തിൽ മൊത്തം അഞ്ച് ഗ്രഹങ്ങളുണ്ട്. ഇവയെല്ലാം കൂടെ ചേർന്ന് ആ ഭാവത്തിന് ബലം കൊടുക്കുമെന്ന് പറയുന്നെങ്കിലും ഏതൊക്കെ ഗ്രഹങ്ങളാണ് യോഗം ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കണം. ഇവിടെ ശനിയുണ്ട്, സൂര്യനുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യമൊക്കെ നോക്കിയിട്ടാണ്, അത്രയും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ചന്ദ്രനൊപ്പം ഇവിടെ നാല് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ആ ദശാകാലത്തിലെ അപഹാരങ്ങൾ, ആ നാല് ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇത് പലരും വിട്ടുപോകുന്ന ഒരു സംഗതിയാണ്. ഒരു ദശാകാലം നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആ ഗ്രഹത്തിനൊപ്പം എത്ര ഗ്രഹങ്ങൾ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ആ ഗ്രഹത്തിന്റെ രണ്ടിലും പന്ത്രണ്ടിലും എത്ര ഗ്രഹങ്ങളുണ്ട്, പിന്നീട് ആ ഗ്രഹത്തിന്റെ ആറ് എട്ട് എട്ട് ഭാവങ്ങളിലും ഗ്രഹങ്ങളുണ്ടോ, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ചന്ദ്രൻ ഈ ഏത് ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദ്രേക്കാണത്തിലാണോ അശുഭഗ്രഹങ്ങളുടെ ദ്രേക്കാണത്തിലാണോ നിൽക്കുന്നതെന്ന് നോക്കണം. ഈ ഇദ്ദേഹത്തിന് ചന്ദ്രൻ കർക്കിടകത്തിൽ തന്നെയാണ് ദ്രേക്കാണച്ചാട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ അതുമൂലമുള്ള ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നീട് നമ്മൾ നോക്കേണ്ടത് പക്ഷബലമുള്ള ചന്ദ്രനാണോ നോക്കണം. ബലമുള്ള ചന്ദ്രന്, ഇത് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രനായാൽ പോലും പക്ഷബലമില്ല. അതുകൊണ്ട് തന്നെ ഈ ദശാകാലത്ത് അദ്ദേഹത്തിന് പ്രവർത്തന മേഖലയിൽ പരാജയം, പിന്നെ ആ മാതാവിന്, അതായത് ഇതിപ്പോൾ ഒരു രാജ്യത്തിന്റെ ആണെങ്കിൽ ആ രാജ്യത്തിന് ധനനാശം, മനക്ലേശം, പിന്നെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് അലസത, മാനസിക പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. സ്വജനങ്ങൾ തമ്മിൽ അടിയുണ്ടാകാം. അങ്ങനെയൊരു സാഹചര്യം വരെ രാജ്യമാണെങ്കിൽ, നമ്മളെ സ്വന്തം കാര്യമാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്നും നമ്മൾ അകന്നു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ജാതകത്തിൽ കാളസർപ്പ അമൃതയോഗമുണ്ട്. അത് അർദ്ധ കാളസർപ്പ അമൃതയോഗം, ലഗ്നം വെളിയിലായതുകൊണ്ടാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു ജാതകം. നല്ല പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ നന്മ വരും, അല്ലാതെ ദോഷപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ വളരെയധികം നാശങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുകയും സർപ്പാരാധനയൊക്കെ ചെയ്യുകയും അമ്പലങ്ങളിലൊക്കെ നല്ല നല്ല വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ഏറ്റവും പ്രധാനം കഴിവതും മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കാതിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ ഈ കാളസർപ്പ അമൃത യോഗം എന്ന് പറയുന്നത് നല്ല യോഗമായിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ അല്ലെങ്കിൽ വളരെയധികം വിനാശകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ പല ജാതകങ്ങളിലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കാളസർപ്പ അമൃതയോഗം, കാളസർപ്പമൊക്കെ ഉള്ള യോഗ ഉള്ളവർ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഫലങ്ങളാണ് പറയുന്നത്. നല്ലതാണെങ്കിൽ പോലും ചിലപ്പോൾ പന്നലായിട്ട് വരും. കൂടുതൽ അറിയേണ്ടവർക്ക് എൻസൈക്ലോപീഡിയ ഓഫ് മഹാദശാസ് എന്നൊരു പുസ്തകമുണ്ട്, അത് വായിച്ചാൽ മതി. ബി പി എച്ച് എസിലും കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് തന്നെ നമുക്ക് പറയാനുണ്ട്. പിന്നെ നമ്മൾ അപഹാരകാലവും നോക്കുകയാണ് പെട്ടെന്ന്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചന്ദ്രദശയിൽ സൂര്യന്റെ അപഹാരകാലമാണ്. അത് പതിനേഴ് സെപ്റ്റംബർ വരെയുണ്ട്. ദേവിയെ പറഞ്ഞു ചന്ദ്രനൊപ്പമുള്ള സൂര്യന്റെ അപഹാരകാലമാണ്. അതുകൊണ്ട് തന്നെ അത് ഒട്ടും ഗുണപ്രദമായ കാലമല്ല, വളരെയധികം കുഴപ്പം പിടിച്ച കാലമാണ്. പിന്നീട് നമ്മൾ തീർച്ചയായിട്ടും നോക്കേണ്ടത് ദ്രേക്കേണത്തിൽ സൂര്യന്റെ സ്ഥിതിയാണ്. കുഴപ്പമില്ല, ഗുരു രാശിയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സൂര്യനും ചന്ദ്രനും അടുത്തടുത്ത് നിൽക്കുമ്പോൾ അത് ചതുർദശിയിലാണ്. അപ്പോൾ അത് ഏറ്റവും ചന്ദ്രൻ ഏറ്റവും ബലം കുറഞ്ഞ ഒരു സമയമാണ്. ആദിത്യദശ അലച്ചിലുണ്ടാക്കുമെന്നല്ലയോ പറയുന്നത്. അപ്പോൾ ആ സൂര്യൻ നല്ല സ്ഥിതിയിലാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സൂര്യൻ സൂര്യന്റെ രാശിയിൽ നിന്നും പന്ത്രണ്ടാം രാശിയിലാണ്, ചിങ്ങത്തിൽ നിന്നും പന്ത്രണ്ടാം രാശിയിലാണ്. അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. പക്ഷെ അഷ്ടവർഗമൊക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ഷഡ്ബലങ്ങളും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ഈ ജാതകന്റെ പിതാവൊക്കെ ജീവനോടെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രാജ്യമാണെങ്കിൽ ഭരണാധികാരികൾക്ക് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്കറിയാമല്ലോ, ഓൾറെഡി വന്നുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ മനക്കാരകനാണ്. അപ്പോൾ ആ ചന്ദ്രനെ ഇങ്ങനെ ഈ പക്ഷഫലമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ചന്ദ്രദശയിൽ മാനസികമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ, എങ്ങോ എല്ലാ തീരുമാനങ്ങളും തെറ്റായി പോകാനുള്ള ഒരു സാധ്യത മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയായിരുന്നു വേണ്ടുന്നത്. പിന്നെ ഏറ്റവും വലിയ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ദശാസന്ധി വരികയാണ്. ആ ദശാസന്ധി കാലഘട്ടമാകുമ്പോൾ ഭയങ്കരമായിട്ട് അത് കുജന്റെ ആ ദശയിലോട്ടല്ലേ പോകുന്നത്, ഒരു പാപഗ്രഹത്തിന്റെ ദശയിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ വളരെയധികം ഒരു പാപഗ്രഹത്തിന്റെ അപകാരത്തിൽ നിന്നും പാപഗ്രഹത്തിന്റെ ദശയിലോട്ട് പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം. ദശാസന്ധിയെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അപ്പോൾ ഈ ജാതകന് ഇപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം. ജീവിതത്തിലെ ഏറ്റവും വിനാശകരമായ ഒരു കാലഘട്ടത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന മാത്രമേ ഗുണം ചെയ്യുള്ളൂ, നല്ല പ്രവൃത്തികളും. ഓം നമഃ ശിവായ.